പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി chelakkara പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംവാദ സദസ്സ് നടത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് സദസ്സ് ഉദ്ഘാടനം ചെയ്തു. തദ്ദേശം 2025 എന്ന പേരിലാണ് സംവാദ സദസ്സ് നടന്നത്. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടന്ന സംവാദ സദസ്സ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി വി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിലെ chelakkara, panjal, thiruvilwamala, pazhayannur, kondazhy എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെയും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലെയും LDF, UDF, NDA മുന്നണികളെ പ്രതിനിധീകരിച്ച ഓരോ നേതാക്കൾ സംവാദ സദസ്സിൽ പങ്കാളികളായി. 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും നേട്ടവും കോട്ടവും സദസ്സിൽ വിശദീകരിച്ചു. കൂടാതെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ LDF, UDF, NDA കക്ഷികൾ അവരുടേതായ വികസന കാര്യങ്ങൾ പങ്കുവച്ചു. M R Saji, M Arunkumar, pv sameer, വിബിക്സ് കുര്യാക്കോസ്, Stanley K Samuel, Saji Joseph തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.